തദ്ദേശപോരിന്റെ പടയൊരുക്കത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷി നേതൃത്വങ്ങൾ തലപുകയ്ക്കുന്നതിനിടയിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ അരയും തലയും മുറുക്കി കളം പിടിക്കാൻ ലക്ഷ്യമിട്ട് പ്രധാന മുന്നണികൾ ഇറങ്ങുകയായി. 4.5 പതിറ്റാണ്ടായി കോർപ്പറേഷന്റെ തലപ്പത്തുള്ള ഇടതുമുന്നണി 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തി അരനൂറ്റാണ്ടിന്റെ ചരിത്രം കുറിക്കാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. അതേസമയം പതിവുകൾ തെറ്റിച്ചുള്ള ജനവിധിയാകും ഇത്തവണയെന്നും ചരിത്രം തിരുത്തിക്കുറിക്കുമെന്നും കോർപ്പറേഷനിൽ അട്ടിമറി ജയം നേടാനാകുമെന്നും പാർട്ടി തലത്തിൽ നടത്തിയ സർവേ ഫലങ്ങളുടെ ആധികാരികതയിൽ UDF നേതൃത്വം പറയുകയാണ്. സർപ്രൈസ് സ്ഥാനാർത്ഥികൾ പുറത്തുവരുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം മാറിമറിയുമെന്നുമാണ് DCC president K Praveen Kumar അവകാശപ്പെടുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ പല വാർഡുകളിലും വിജയികൾക്ക് പിന്നിൽ 500-ൽ താഴെ മാത്രമായിരുന്ന മാർജിൻ മറികടക്കാനായാൽ അപ്രതീക്ഷിത മുന്നേറ്റത്തോടെ കളം നിറയ്ക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിൽ BJP നിലയുറപ്പിക്കുന്നതോടെ പല വാർഡുകളിലും ത്രികോണ പോരാട്ടത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ LDF 49, UDF 14, BJP 7, സ്വതന്ത്രർ 5 എന്നിങ്ങനെയായിരുന്നു 75 സീറ്റുള്ള കോഴിക്കോട് കോർപ്പറേഷനിലെ സീറ്റ് നില. വാർഡ് പുനർനിർണയത്തിന്റെ ഭാഗമായിട്ട് ഇത്തവണ കോഴിക്കോട് 76 സീറ്റിലേക്കാണ് മത്സരം നടക്കുക. കരട് വാർഡ് വിഭജന റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി ആക്ഷേപങ്ങൾ തീർപ്പാക്കിയ ശേഷമാണ് കോർപ്പറേഷനിലെ വാർഡ് വിഭജനം പൂർത്തിയാക്കി അതിരുകളും വോട്ടർ പട്ടികയും അന്തിമമാക്കിയത്. പുതിയ പട്ടികയിൽ 56-ാം നമ്പർ കപ്പക്കൽ വാർഡിന്റെ പേര് നദീങ്കർ എന്നായി മാറി. നമ്പർ വാർഡായിട്ട് മുത്തോട്ട് താഴം വന്നു. പോറ്റമ്മൽ, കുറ്റിയിൽ താഴം വാർഡുകളിലെ സ്ഥലങ്ങൾ ഉൾപ്പെട്ടതാണ് പുതിയ പേരിലുള്ള ഈ വാർഡ്. 49-ാം നമ്പർ മാറാട് വാർഡിന്റെ പേര് നഗരസാരണി എന്നായി മാറി. പഴയ 61-ാം നമ്പർ വലിയങ്ങാടി വാർഡ് അപ്രത്യക്ഷമായി മാറി. ഈ വാർഡിലെ സ്ഥലങ്ങൾ കുറ്റിച്ചിറ, പാളയം, മൂന്നാലിങ്ങൽ എന്നീ 3 വാർഡുകളിലേക്ക് ചേർക്കപ്പെട്ടു. മാവൂർ റോഡ് എന്ന പേരുള്ള പുതിയ വാർഡിൽ പഴയ തിരുത്തിയാട്, എരഞ്ഞിപ്പാലം വാർഡുകളിലെ സ്ഥലങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് 50, മുസ്ലിം ലീഗ് 25, CMP 1 എന്നിങ്ങനെ മൊത്തം 76 സീറ്റ് ഭാഗം വെച്ചാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF മത്സരം ധാരണയായത്. ചില സർപ്രൈസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രവർത്തന പരിചയം, ജനകീയത തുടങ്ങിയ മാനദണ്ഡങ്ങളിൽ പുതുമുഖങ്ങളെയും UDF രംഗത്തിറക്കും. കോഴിക്കോട്ടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് അന്തിമ പട്ടികയ്ക്ക് രൂപമാവുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമത ശബ്ദമുണ്ടാകരുത് എന്ന കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ കർശന നിർദ്ദേശം ഉൾക്കൊണ്ടാണ് ഇത്തവണ UDFിലെ പ്രധാന മുന്നണിയായ കോൺഗ്രസിന്റെ മുന്നൊരുക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ശക്തി പ്രകടനമാക്കി മാറ്റി ഒറ്റക്കെട്ടായി മുന്നേറി UDF സ്ഥാനാർത്ഥികളുടെ മികച്ച വിജയം ഉറപ്പാക്കണമെന്ന നിർദ്ദേശമാണ് ഇതിനകം കോഴിക്കോട് നഗരസഭയിൽ നടത്തിയ ചില വാർഡ് തല യോഗത്തിൽ ദീപാദാസ് മുൻഷി നൽകിയത്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര എന്നിവിടങ്ങളിലും കോഴിക്കോട് കോർപ്പറേഷനിലെ തെരഞ്ഞെടുത്ത വാർഡുകളിലുമാണ് ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ വാർഡ് തല യോഗങ്ങൾ നടന്നത്. മേയർ സ്ഥാനത്തേക്ക് KPCC general secretary കൂടിയായ PM നിയാസിനെ ഉയർത്തിക്കാണിക്കാനാണ് കോൺഗ്രസ് നീക്കം. മുൻ DCC president KC Abu ഇത്തവണ മത്സരരംഗത്തുണ്ടാകും എന്നാണ് വിവരം. വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന് കോഴിക്കോട്ടെ മത്സരഫലത്തിൽ പ്രതിഫലിക്കും എന്ന പ്രതീക്ഷയാണ് UDFിനുള്ളത്. കോഴിക്കോട് സൗത്ത് മേഖലയിൽ പാർട്ടിക്കുള്ളിലെ ചെറിയ പടലപ്പിണക്കങ്ങളാണ് തെരഞ്ഞെടുപ്പ് കളത്തിൽ UDFിലെ പ്രധാന കക്ഷികൾ ഒന്നായ മുസ്ലിം ലീഗിന് കല്ലുകടിയുണ്ടാക്കുന്നത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty തന്നെ നേരിട്ടെത്തി ഇക്കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്നാണ് ലീഗ് കേന്ദ്രങ്ങളിൽ നിന്നും അറിയുന്നത്. ചാലപ്പുറം വാർഡ് ഇത്തവണ CMPക്ക് നൽകാൻ ധാരണയായതിൽ കോൺഗ്രസിന് പ്രാദേശിക ഘടകത്തിൽ ചെറിയ എതിർപ്പുണ്ടായെങ്കിലും അത് പരിഹരിക്കാനാകുമെന്നും തിരഞ്ഞെടുപ്പിൽ മുന്നണി ഒറ്റക്കെട്ടായിരിക്കുമെന്നും DCC വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇടത് വലത് മുന്നണികൾ കൊമ്പുകോർക്കുന്നതിനിടെ നഗരസഭയിൽ കൂടുതൽ സീറ്റ് ഉറപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ മേഖലയിൽ ശക്തി തെളിയിക്കാനുള്ള തന്ത്രങ്ങളിലാണ് കോൺഗ്രസ് ഉള്ളത്.